ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ മാണി സാറിന്റെ മന്ദിരത്തെ പറ്റി ഒരു പരാമർശമുണ്ട്, അതിപ്പോഴും പണിതിട്ടില്ല എന്നുള്ള രീതിക്ക്. അപ്പോൾ അത് എൽ ഡി എഫ് നമ്മളോട് ചെയ്യുന്നൊരു അവഗണനയായിട്ട് തോന്നുന്നുണ്ടോ?
മുൻ ധനമന്ത്രി കെ എം മാണിയോടുള്ള ആദരസൂചകമായി പാലായിൽ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ച സ്മാരക മന്ദിരം ആറാം വർഷവും ഫയലുകളിൽ വിശ്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ബജറ്റിൽ ഡോക്ടർ തോമസ് ഐസക് തുടക്കമിട്ട ഈ പദ്ധതി പ്രഖ്യാപനങ്ങൾക്കപ്പുറം മണ്ണു തൊട്ടിട്ടില്ല എന്ന വിമർശനം ശക്തമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ അഞ്ചു കോടി രൂപ അനുവദിച്ചുകൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ട പഠനകേന്ദ്രം പിന്നീട് വന്ന ആറ് ബജറ്റുകളിലും വെറും വാക്കുകളായി ഒതുങ്ങി. ജനുവരി ഇരുപത്തിയൊൻപതിന് ഈ സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ പാലായിലെ ഈ സ്മാരകത്തിന് ജീവൻ വെക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്നാൽ ഭരണപരമായ താമസം രാഷ്ട്രീയ തിരിച്ചടിയാകില്ലെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം. വിമർശനങ്ങളെ തള്ളിക്കൊണ്ട് Jose K Mani M P തന്റെ നിലപാട് വ്യക്തമാക്കുന്നുമുണ്ട്. സ്മാരകത്തിന്റെ കാര്യത്തിൽ ബോധപൂർവമായ കാലതാമസം ഉണ്ടായിട്ടില്ല. സാങ്കേതികമായ ചില നടപടിക്രമങ്ങൾ പൂർത്തിയാകാനുള്ളതുകൊണ്ടാണ് നിർമ്മാണം വൈകുന്നതെന്നും അതുടൻ തന്നെ പരിഹരിക്കപ്പെടുമെന്നും ജോസ് കെ മാണി വ്യക്തമാക്കുന്നു. ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ നോക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടിവരും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പിണറായി സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിലുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് വീണ്ടും കരുത്തുറ്റ വിജയം നേടുമെന്നും കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുത്ത് ഇടതുമുന്നണി അധികാരം നിലനിർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നും ജോസ് കെ മാണി വ്യക്തമാക്കുന്നു. സ്മാരകം വൈകുന്നത് പ്രതിപക്ഷം ആയുധമാക്കുന്നുണ്ടെങ്കിലും കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിൽ എത്തിയതോടെ മധ്യതിരുവിതാംകൂറിലുണ്ടായ രാഷ്ട്രീയ മാറ്റം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും പ്രതിഫലിപ്പിക്കുമെന്നാണ് ജോസ് കെ മാണിയുടെ ആത്മവിശ്വാസം.
എങ്ങനെയാണ് നിയമസഭാ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്, അപ്പോൾ എങ്ങനെയാണ് നമ്മളത് പിടിച്ചെടുക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ടോ വീണ്ടും?
അത് തീർച്ചയായിട്ടും ഞങ്ങളതിൻ്റെ കാണുന്നത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടും ജനങ്ങളുടെ ഇടയിൽ സർക്കാർ പ്രവർത്തിക്കുന്നു, നമ്മൾ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വീണ്ടും അധികാരത്തിലേക്ക് ഇടതുപക്ഷം വരും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
ആ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ മാണി സാറിന്റെ മന്ദിരത്തെ പറ്റി ഒരു പരാമർശമുണ്ട്, അതിപ്പോഴും പണിതിട്ടില്ല എന്നുള്ള രീതിക്ക്. അപ്പോൾ അത് എൽ ഡി എഫ് നമ്മളോട് ചെയ്യുന്നൊരു അവഗണനയായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ലില്ലില്ല, അത് ഈ പറയുന്ന നമുക്കൊരു ഫൗണ്ടേഷനുണ്ട്, അതിനുള്ള സ്ഥലം ലഭിക്കുന്നതുണ്ട്. ആ സ്ഥലം ലഭിച്ചു കഴിഞ്ഞാൽ അത് റെഡിയായിട്ട് തന്നെ മുന്നോട്ട് പോകും കേട്ടോ. അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കൂടുതൽ സീറ്റുകൾ ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
അതിലേക്ക് ചർച്ച വന്നില്ല. ഏതൊക്കെയാലും നേരത്തെ ഉണ്ടായിരുന്ന അത്രയും സീറ്റുകളുണ്ടാവും.